നമസ്തേ. 2025 മേടമാസം 1-ാം തീയതി സൂര്യൻ മേടത്തിലേക്ക് വരുന്ന വിഷുസംക്രമത്തിൽ ജ്യോതിഷപരമായി പുതുവർഷം ആരംഭിക്കും. ആ പുതുവർഷത്തെക്കുറിച്ചുള്ള ഫലമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ വർഷം വളരെ സംഭവബഹുലമായൊരു വർഷമാണ്. തീർച്ചയായിട്ടും പ്രധാന ഗ്രഹങ്ങളായി ഒരു വർഷത്തിലധികം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന പ്രധാന ഗ്രഹങ്ങളായ ശനി, വ്യാഴം, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങളും ചാരമാറ്റമുണ്ടാവുന്ന, ഗോചരമാറ്റമുണ്ടാവുന്ന, രാശിമാറ്റമുണ്ടാവുന്ന ഒരു വർഷമായതുകൊണ്ട് തന്നെ വളരെ സംഭവബഹുലമായിരിക്കും ഓരോ വ്യക്തികൾക്കും ഈ വർഷം പ്രധാനമായിട്ടും. ഈ വർഷത്തെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചിരുന്നവരൊക്കെ ഒരുപാട് ഗുണങ്ങളിലേക്ക് അനുഭവിക്കാനും വളരെ നന്നായിരിക്കുന്നവരെ എടുത്തു വച്ച പോലെ കാര്യങ്ങൾ അവതാളത്തിലാവാനും സാധ്യതയുള്ളൊരു വർഷമാണ്. ഈ വർഷഫലം പൊതുഫലമാണ്. അത് പറയുമ്പോൾ തന്നെ ആദ്യം ആമുഖമായി ഞാൻ പറയാം, ഈ പറയുന്ന ഫലത്തിന് പൊതുഫലമായതുകൊണ്ട് തന്നെ ഇത് സൂക്ഷ്മമായിട്ട് നിങ്ങൾക്ക് അനുഭവത്തിൽ വരണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകത്തിലെ ലഗ്നം ലഗ്നാധിപൻ്റെ ശുഭത്വം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യാധിക്യം വളരെ കൂടുതലായിരിക്കും. ഞാൻ ഭാഗ്യമുണ്ടെന്ന് പറയുന്ന നക്ഷത്രങ്ങൾക്ക്, 27 നക്ഷത്രങ്ങൾക്കും ആ ഭാഗ്യം നിങ്ങൾക്ക് അനുഭവിക്കണമെങ്കിൽ, ആ ഭാഗ്യം അനുഭവിക്കണമെങ്കിൽ ലഗ്നത്തിൻ്റെ ശുഭത്വം വളരെ പ്രധാനമാണ്. ലഗ്നത്തിലെ ശുഭഗ്രഹങ്ങളായിട്ടുള്ള പൗർണമി ചന്ദ്രൻ, ഗുരു, ശുക്രൻ, ബുധൻ എന്നീ പറയുന്ന ഗ്രഹങ്ങൾ തനിച്ച് നിൽക്കുകയോ ലഗ്നാധിപനുമായി യോഗം ചെയ്ത് നിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വളരെയധികം ശുഭത്വമുള്ള ജാതകമാണ്. അതുകൊണ്ട് തന്നെ ധനയോഗം, വണ്ടി വാങ്ങിക്കും, വീട് വാങ്ങിക്കും എന്നൊക്കെ പറയുമ്പോൾ BMW car വാങ്ങിക്കാൻ യോഗം ഉണ്ടാവണമെങ്കിൽ വളരെയധികം പൗർണമി ചന്ദ്രനോ ഗുരുവൊക്കെ ലഗ്നത്തിൽ നിൽക്കുകയും ലഗ്നാധിപനുമായി ബന്ധം വരികയുമാണ്. പാപഗ്രഹങ്ങളാണ് ലഗ്നത്തിൽ നിൽക്കുകയും ലഗ്നാധിപനുമായി ബന്ധം വരികയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ സൈക്കിളാണ് വാങ്ങിക്കുക. അപ്പോൾ ലഗ്നവും ലഗ്നാധിപനും എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അവസ്ഥ വെച്ചിട്ട് വേണം ഈ ഫലങ്ങളൊക്കെ എടുക്കാൻ. ജ്യോത്സ്യൻ ഈ ഫലങ്ങളൊക്കെ പറഞ്ഞല്ലോ, അതൊന്നും സംഭവിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കരുത്. സംഭവിക്കണമെങ്കിൽ നിങ്ങളുടെ ജാതകത്തിലെ ലഗ്നം ലഗ്നാധിപന് എത്ര ഫലമുണ്ടോ അതിനനുസരിച്ചാണ് ശുഭഫലങ്ങൾ അനുഭവിക്കുക. ദോഷഫലങ്ങളും അതുപോലെയാണ്. ഇനി ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിലെ സംഭവങ്ങളെ തീരുമാനിക്കുന്നത് ദശ, അപഹാര, ഛിദ്ര, സൂക്ഷ്മ, പ്രാണൻ എന്ന് പറയുന്ന കാര്യങ്ങളിലാണ്. അപ്പോൾ ദശാപഹാര, ഛിദ്ര, സൂക്ഷ്മ, പ്രാണൻ പോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജാതകത്തിലെ 6, 8 ഭാവാധിപൻ്റെ ദശയാണ് നടക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ഗുണഫലങ്ങൾ പറഞ്ഞാലും നടക്കില്ല. കാര്യം നിങ്ങൾ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ നിങ്ങളുടെ ദശാനാഥന്മാരെ അനുവദിക്കില്ല. ദശാനാഥൻ ലഗ്നനാഥനേക്കാൾ ബലവാനാണ്. ദശാനാഥൻ എന്ന് പറയുന്നതാണ് ഇപ്പോൾ ഭരണം നിർവഹിക്കുന്ന ആൾ.
ആ ഭരണം നിർവഹിക്കുന്ന ആളുടെ അനുമതിയില്ലാതെ മറ്റൊരാൾക്കും നിങ്ങളുടെ ജാതകത്തിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ 6, 8 ഭാവാധിപൻ്റെ ദശ നടക്കുന്നുണ്ട്. പറയുന്ന ഭാഗ്യങ്ങളൊന്നും തുലാരാശിക്കാർക്കും ഇടവൻ രാശിക്കാർക്കും മകരൻ രാശിക്കാർക്കും ഒരുപാട് അനുകൂലം പറയുന്നുണ്ടല്ലോ, ഒന്നും നടക്കുന്നില്ല എന്ന് ചിന്തിക്കരുത്. ദശ 6, 8 ഭാവാധിപൻ്റെ ദശ നടക്കുന്ന വളരെ കുറച്ച് ആളുകൾക്ക് അങ്ങനെ സംഭവിക്കുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുഭവത്തിലുണ്ടാവില്ല. മറിച്ച് 1, 5, 9 ഭാവാധിപൻ്റെ ദശയാണ് നടക്കുന്നെങ്കിൽ ശുഭഫലങ്ങളൊക്കെ വളരെ അധികത്തോടു കൂടി നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സമയമാണ്. നല്ല സമയത്ത് നിങ്ങൾക്ക് 1, 5, 9 ഭാവാധിപൻ്റെ ദശയാണ് നടക്കണമെങ്കിൽ നിങ്ങളിപ്പോൾ നല്ല രീതിയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ദശാപഹാര ചിത്രങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളെയും തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് മുന്നിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം ഞാൻ വിഷുഫലത്തെ പറയുമ്പോൾ ശ്രദ്ധിക്കാൻ. ജാതകത്തിലെ പ്രധാനമായും ജാതകത്തിൻ്റെ ഭാവങ്ങളുടെ ശുഭത്വം, ലഗ്നത്തിൻ്റെ ശുഭത്വം, ദശാപഹാര ഛിദ്രങ്ങൾ എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. അതിനൊപ്പമാണ് ഈ പൊതുഫലം, നക്ഷത്രഫലം അല്ലെങ്കിൽ രാശിഫലം എന്ന് പറയുന്ന ഞാനിനി 27 നക്ഷത്രങ്ങളുടെ ഫലങ്ങളെ 12 രാശികളുടെ ഫലം പറയാൻ പോകുന്നത്. ആ ഫലം നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ആദ്യം ഈ ഒരു കാര്യം നിങ്ങളുടെ ഇതിൽ മെമ്മറിയിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് നോക്കാം. മേടം രാശി ഫലം. അശ്വതി, ഭരണി, കാർത്തിക കാല് എന്ന് പറയുന്ന 3 നക്ഷത്രങ്ങളാണ് മേടം രാശിയിലുള്ളത്. മേടം രാശിയിലെ ഏഴര ശനി സമയം ആരംഭിക്കുമെന്ന് പറയുന്നത് ശരിയാണ്. ആരംഭിക്കുന്നത് 3ലേക്ക് വ്യാഴവും പോകും. അതുകൊണ്ട് ധനപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും, ചെലവുകളുണ്ടാവും. 40 വയസ്സിന് ശേഷമുള്ള ആളുകൾക്കാണെങ്കിൽ വീട് വയ്ക്കുക, സന്താനങ്ങളുടെ വിവാഹം നടത്തി കൊടുക്കുക, വീട് വയ്ക്കുക, വിദേശത്ത് പോവുക. വിദേശത്ത് പോകുന്നത് പൊതുഫലമാണ്. വിദേശത്ത് പോവുക, വിദേശത്തിന് വേണ്ടി, വിദേശം പോകുന്ന വേണ്ടി ധനച്ചെലവുണ്ടാവുക, ധനച്ചെലവുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയമാണ് ഏഴര ശനി എന്ന് പറയുന്ന സമയത്തിൻ്റെ ആരംഭം തുടങ്ങുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ പുതിയ സംരംഭങ്ങൾ, പുതിയ ബിസിനസ്സോ പുതിയ കാര്യങ്ങളോ പുതിയ എന്തെങ്കിലും സംരംഭങ്ങളോ തുടങ്ങുകയാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും 6, 8 ഭാവാധിപൻ്റെ ദശയുണ്ടെങ്കിൽ ഈ 2.5 വർഷം കഴിഞ്ഞ് നിങ്ങൾ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്ത് കടയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് ജ്യോത്സ്യനുമായി ബന്ധപ്പെട്ട് വേണം ചെയ്യാൻ. കാര്യം ഈ 2.5 വർഷം കഴിഞ്ഞ് അടുത്ത് വരുന്ന 2.5 വർഷം ലഗ്നത്തിലേക്ക് നിങ്ങളുടെ രാശിയിലേക്ക് ശനി വരും എന്ന് പറയുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് അടുത്ത 2.5 വർഷം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ഇൻവെസ്റ്റ് ചെയ്യുക. പക്ഷേ വീട് പണി, അതുപോലെ കുട്ടികളുടെ വിവാഹം, അങ്ങനെയുള്ള ചിലവുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. വീട് പണിയാൻ ഉദ്ദേശിച്ചവർക്കൊക്കെ വീട് പണി തുടങ്ങാം. വിദേശത്ത് പോകാൻ ഉദ്ദേശിച്ചവർക്ക് വിദേശത്ത് പോകാനുള്ള യോഗമുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വർഷം നിങ്ങൾക്കുണ്ടാവുക. അടുത്തത് ഇടവം രാശി. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരമാല, മകയിരത്താര എന്ന് പറയുന്ന 3 നക്ഷത്രങ്ങളുടെ ഫലമാണ്. ഇടവം രാശിക്കാർക്ക് 11-ല് ശനി വരികയും 2-ല് ഗുരു വരികയും ചെയ്യും. വളരെയധികം ധനപരമായ ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയം. കഴിഞ്ഞ 2.5 വർഷം ജോലിക്കൊക്കെ ബുദ്ധിമുട്ടി, സ്ഥിരതയില്ലായ്മ, ജോലിയിൽ സ്ഥിരതയില്ലായ്മയും ജോലിയിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി ധനപരമായി വളരെയധികം ഉയർച്ച ഉണ്ടാവുന്ന ഒരു കാലമാണ്. അതായത് ഈ ഒരു വർഷം ഒരുപാട് സാമ്പത്തികമായി ഉയർച്ചയുണ്ടാവും. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ വിചാരിച്ച പോലെ നടക്കും. നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ പഠനത്തിലൊക്കെ ഒരുപാട് ഉയർച്ചയുണ്ടാവും. ഇതുവരെ പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഇനി അതിന് പഠിച്ചാൽ കാര്യങ്ങൾ നടത്തുന്ന ഒരവസ്ഥയിലേക്ക് വിദ്യാഭ്യാസത്തിനൊക്കെ ഒരുപാട് ഉയർച്ചയുണ്ടാവും. വീട്, വണ്ടി, വാഹനം എന്നീ കാര്യങ്ങളൊക്കെ നേടാൻ നിങ്ങൾക്ക് പറ്റും. പൊതുവേ നിങ്ങൾക്ക് സാമ്പത്തികമായ ഉയർച്ചയും നല്ല ഗുണഫലങ്ങളും തരുന്ന ഒരു വർഷമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ വിചാരിച്ച പോലെ വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും. അതുപോലെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വർഷമാണ് നിങ്ങൾക്ക് ഈ വർഷം ഭവിക്കാൻ പോകുന്നത്. ഇനി മിഥുനം രാശിക്കാർ, മകയിരത്തര, തിരുവാതിര, പുണർതം മുക്കാൽ എന്ന് പറയുന്ന 3 നക്ഷത്രങ്ങളാണ് മിഥുനം രാശിയിലുള്ളത്. മിഥുനം രാശിക്കാർക്കും ഫലത്തിൽ കഴിഞ്ഞ 9 ശനി സഞ്ചരിച്ചിരുന്ന ഒരു കാലമായിരുന്നു. നിങ്ങൾക്ക് പൂർവിക സ്വത്തുക്കളൊക്കെ കിട്ടാതിരിക്കുക, പൂർവിക സ്വത്തിന് വേണ്ടി വഴക്കുണ്ടായിരിക്കുക, പൂർവിക സ്വത്ത് തടസ്സമായിട്ട് നിൽക്കുക, പൂർവികമായിരുന്നു അനുഭവത്തിൽ വരാതിരിക്കുക, പിതാവിൽ നിന്നും ഒരു പരം ഗുണങ്ങളും ഇല്ലാതിരിക്കുക, പിതാവുമായിട്ട് വെറുക്കപ്പെട്ട് നിൽക്കുക, ഇതൊക്കെ മാറി വളരെ അനുകൂലമായിട്ടുള്ള കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ മാറി നിങ്ങളുടെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് വരാൻ പോകുന്നത്. മിഥുന രാശിക്കാർക്ക് ഗുരു രാശിയിൽ വരുന്നതുകൊണ്ട് തന്നെ ധനപരമായിട്ട് യാതൊരു ദോഷങ്ങളും ഉണ്ടാവില്ല. അഭീഷ്ട കാര്യങ്ങളൊക്കെ നടക്കും. വിചാരിച്ച പോലെ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കാനൊക്കെയുള്ള ഒരു വർഷമാണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങളുടെ അനുഭവത്തിൽ കാര്യങ്ങളൊക്കെ അനുഭവത്തിൽ വരും. പൂർവിക സ്വത്ത് കിട്ടാതിരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ പൂർവികമായിട്ടുള്ള മറ്റുള്ളവരിൽ നിന്ന് ബന്ധുക്കളിൽ നിന്നൊക്കെയുള്ള വിരഹം കാര്യങ്ങളൊക്കെ മാറി നിങ്ങൾ ഒരുപാട് അനുകൂല അവസ്ഥയിലേക്ക് വരുന്നൊരു നല്ല സമയമാണ് മിഥുനം രാശിക്കാർക്ക്. അടുത്തത് കർക്കിടകം രാശിയാണ്. പുണർദ അവസാനകാല പൂയമായില്യം എന്ന് പറയുന്ന 3 രാശിയാണ്. ഈ വീഡിയോ കാണുന്ന ഒരു നല്ല ശതമാനം ആളുകളും കർക്കിടകം കുംഭം രാശിക്കാരായിരിക്കും. കാര്യം ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട ഒരു രാശിയാണ്. കഴിഞ്ഞ വർഷങ്ങൾ ഏറ്റവും ദുരിതം അനുഭവിച്ച, ഒരുപാട് ബുദ്ധിമുട്ടിയ, മനസ്സിന് പീഡ തന്ന, മനോപീഡ എന്ന് പറയാം. നമുക്ക് എന്ത് രീതിയിൽ ദമ്പതികളായിരുന്നെങ്കിൽ ദമ്പതികൾ നമ്മുടെ വിരഹം, ദുഃഖം, തമ്മിൽ സ്പർദ്ധ, ഡൈവോഴ്സ് പോലെ, ഡൈവോഴ്സ് ആളുകൾക്ക് പലർക്കും ഡൈവോഴ്സ് പോലും ആയിട്ടുണ്ടാവും. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു വർഷമായിരുന്നു കഴിഞ്ഞ ഒരു സമയം നടന്നു പോയിരുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിച്ച ഒരു കാര്യം നടന്നിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിച്ച ഒരു കാര്യം നിങ്ങൾക്ക് നടക്കുന്നുണ്ടാവില്ല. അത് പ്രത്യേകിച്ചും കഴിഞ്ഞ ഈ ആയില്യ നക്ഷത്രമൊക്കെ ആണെങ്കിൽ ഇപ്പോഴും അതിൻ്റെ തീർന്നിട്ടേ ഉണ്ടാവുള്ളൂ. ജനുവരിയിലേക്കാണ് അവർ തീർന്നിങ്ങനെ മെല്ലെ പുറത്ത് വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ പുണർദവും പൂയും ആയില്യം എന്ന് പറയുന്ന 3 നക്ഷത്രക്കാർക്ക് ആ ദുരിതത്തിൽ നിന്നൊക്കെ വിടവാങ്ങി ഒരുപാട് അനുകൂലമുള്ള നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ദോഷങ്ങളൊക്കെ തീർന്ന് ദമ്പതികൾ തമ്മിൽ പിരിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്നിച്ച് ചേരാനും നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കാനും ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാവാനും മറ്റ് ഗുണങ്ങളൊക്കെ സംഭവിക്കാനും ഇതുവരെ ഉണ്ടായിരുന്ന ആ കഷ്ടങ്ങളിൽ നിന്നുള്ള ഒരു മുക്തി, ദീർഘനിശ്വാസം വിടുക. നമ്മൾ മരിച്ചുപോയി എന്ന് തോന്നി വിചാരിച്ച ആൾ തിരിച്ച് ശ്വാസം എടുക്കുന്ന പോലെ ഒരു അനുഭവമായിരിക്കും ഇനിയൊരു വർഷം വരുന്നത്. വളരെ വലിയ കുഴപ്പമില്ലാത്തൊരു വർഷമാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ചിങ്ങം രാശിയെക്കുറിച്ചാണ്. ചിങ്ങം രാശി മകം, പൂരം, ഉത്രത്തിൽക്കാല് എന്ന് പറയുന്ന 3 നക്ഷത്രങ്ങളാണ്. ചിങ്ങം രാശിക്കാർക്ക് ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ് ഈ വർഷം. ചിങ്ങം രാശിക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട, മകം പൂരം നക്ഷത്രക്കാർ പ്രത്യേകിച്ചും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. മകം പൂരം നക്ഷത്രക്കാർക്ക് ഈ മാനസിക പീഡയുണ്ടാവുക, ദുരിതം ഉണ്ടാവുക, ദുഃഖം ഉണ്ടാവുക, വേർപാടുകൾ ഉണ്ടാവുക, നമുക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്നുള്ള വിരയം ഉണ്ടാവുക, നഷ്ടങ്ങൾ സംഭവിക്കുക, ജോലി പെട്ടെന്ന് നഷ്ടപ്പെടുക, മനസ്സിന് പീഡയാണ് കൂടുതലായിട്ട്. മനോദുഃഖം തരുന്ന കുട്ടികൾ നമ്മൾ പറഞ്ഞത് കേൾക്കാതിരിക്കുക, കുട്ടികൾക്ക് പ്രണയം ഉണ്ടാവുക, ആ പ്രണയം നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലാവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഈ ചിങ്ങം രാശിക്കാർക്ക് ഉണ്ടാവുക. പൊതുവെ അത് മൂർധന്യത്തിലുണ്ടാവുന്ന 6-8 ഭാവാധിപൻ്റെ ദശ നടക്കുന്നവർക്കാണ്. നിങ്ങൾ 6-8 ഭാവാധിപനല്ല ശുഭദശയാണ് നടക്കുന്നെങ്കിൽ അത് അത്ര വലിയ സ്ട്രോങ് ആയിരിക്കില്ല. പക്ഷെ പൊതുവെ ചിങ്ങം രാശിക്കാർക്ക് കൂടുതൽ നല്ല സമയമല്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് കന്നി രാശിക്കാർ. കന്നി രാശിക്ക് ഉത്തരമുക്കാല്, അത്തം, ചിത്തിരാര എന്ന് പറയുന്ന 3 നക്ഷത്രങ്ങളാണ് കന്നി രാശിയിൽ വരുന്നത്. കന്നി രാശിക്കാർക്ക് പൊതുവേ നല്ല സമയമായിരുന്നു കഴിഞ്ഞ കുറച്ച് സമയങ്ങളായിട്ട്. ഈ വർഷവും സമയത്തിന് വലിയ ബുദ്ധിമുട്ടല്ല, പക്ഷേ ദമ്പതികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ദമ്പതികളാണെങ്കിൽ കുട്ടികൾക്കോ മറ്റു വിദ്യാഭ്യാസത്തിനോ പഠനത്തിനോ മറ്റൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. ദമ്പതികൾക്ക് അതുപോലെ വയസ്സായവർക്കൊക്കെ ശാരീരിക പേടിയുണ്ടാവുക, ദമ്പതികൾക്ക് തമ്മിൽ സ്പർദ്ധയുണ്ടാവുക, ഈഗോ ഉണ്ടാവുക, തമ്മിൽ സംസാരിക്കുമ്പോൾ ചേരാതിരിക്കുക, പൊതുവെ മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. മറ്റുള്ളവരോട് നമ്മൾ ഇടപഴകുമ്പോൾ, പുറത്തുള്ളവരാണെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിലും സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് സംസാരിക്കേണ്ട ഒരു സമയമാണ് ഇനി വരുന്നത്. പൊതുവേ വേറെ ദോഷങ്ങളോ മറ്റു ധനപരമായ ദോഷങ്ങളോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ധനപരമായ ദോഷം വരണമെങ്കിൽ 6-8 ഭാവാധിപൻ്റെ ദശ നിങ്ങൾക്ക് നടക്കണം. അങ്ങനെ ഉണ്ടെങ്കിലാണ് ധനപരമായ ദോഷങ്ങളും കാര്യങ്ങളും. പക്ഷേ കമ്മ്യൂണിക്കേഷനിൽ ആളുകളുമായിട്ട് സംസർഗത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും, തെറ്റും, ആളുകൾ നിങ്ങളുമായിട്ട് പിണങ്ങിപ്പോവും. വേറൊരു കാര്യം എന്ന് വെച്ചാൽ യുവാക്കളാണെങ്കിൽ പ്രണയം ആരംഭിക്കുന്നത് ഈ വർഷത്തിലായിരിക്കും. പുതിയൊരു പ്രണയം ഉണ്ടാവുക, പുതിയൊരു പ്രണയം ഉണ്ടായിട്ട് ആ പ്രണയം അവർ കൊണ്ടു നടക്കുകയും അഷ്ടമശനി വരുന്ന അടുത്ത 2.5 വർഷത്തിന് വരെ അത് കൊണ്ടു നടന്നാൽ അതിലത് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ പുതിയ പ്രണയങ്ങൾ ആരംഭിക്കുക, അങ്ങനെയൊക്കെയാണ് ഈ ഒരു കന്നിരാശിയുടെ ഫലം ആയിട്ട് നമ്മൾ ഈ വർഷമുള്ളത്. അത് കഴിഞ്ഞ് തുലാം രാശിയാണ്. തുലാം രാശി എന്ന് പറയുന്നത് ചിത്തിരാര, ചോതി, വിശാഖം നക്ഷത്രം. വളരെയധികം ശുഭത്വമുള്ളൊരു വർഷമാണ്. തുലാം രാശിക്ക് വളരെയധികം ശുഭത്വം ഉണ്ടാവും. നല്ല ശുഭത്വമുള്ള, നിങ്ങൾ വിചാരിച്ചതൊക്കെ നടക്കും. വണ്ടി, വീട്, വാഹനം, ധനപരമായിട്ടുള്ള ഉയർച്ച. കാര്യം നിങ്ങളുടെ രാശിയിലേക്ക് ഗുരു നോക്കുക എന്ന് പറയുന്നത് ധനപരമായ എല്ലാ അഭീഷ്ട കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ളതാണ്. എല്ലാ അഭീഷ്ട കാര്യങ്ങളും നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. ഒരുപാട് അനുകൂലമുള്ള ഒരു നക്ഷത്രങ്ങളാണ് ഈ മൂന്ന് നക്ഷത്രങ്ങളും. ഈ വർഷം നമുക്ക് വളരെയധികം ഉയർച്ചയുണ്ടാവും. നല്ല രീതിയിലായിരിക്കും. 6, 8 ഭാവാധിപൻ്റെ ദശ നടക്കരുത്. അങ്ങനെയാണെങ്കിൽ ഒരുപാട് ഉയർച്ച, നിങ്ങൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുക, വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുക, നിങ്ങളുടെ മക്കൾ നല്ല മാർക്ക് വാങ്ങിക്കുക, നിങ്ങൾ പറഞ്ഞ പോലെ അവർ കോഴ്സുകൾ ചേരുക, അവർക്ക് ഇഷ്ടപ്പെട്ട വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകൾ കിട്ടുക, നല്ല ഇഷ്ടപ്പെട്ട വിഷയത്തിൽ അവർക്ക് പഠിക്കാൻ പറ്റുക, അങ്ങനെയുള്ള ഒരുപാട് നല്ലൊരു സമയമാണ് തുലാരാശിക്കാർക്ക്. ധനപരമായിട്ട് സാമ്പത്തിക ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് സാമ്പത്തിക ഉയർച്ചയും അഭിവൃദ്ധിയും കാര്യങ്ങളൊക്കെ വരുന്നൊരു നല്ല സമയമാണ് തുലാരാശിക്കാരുടെ ഫലം. വളരെ നല്ല ഫലമാണ് തുലാം രാശിക്കാർ. തുലാം വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്ക് പൊതുവെ വിശാഖക്കാല്, അനീഴം, തൃക്കേട്ട എന്ന് പറയുന്ന മൂന്ന് നക്ഷത്രമാണ് അവസാനത്തെ വിശാഖം അവസാന പാദം, തൃക്കേട്ട, അനീഴം എന്ന് മൂന്ന് നക്ഷത്രങ്ങളാണ് വൃശ്ചിക രാശിക്കുള്ളത്. വൃശ്ചിക രാശിക്കാർക്ക് പൊതുവെ ഈ വീട് പണി മുടങ്ങിക്കിടക്കുക, വീടില്ലാതിരിക്കുക, വീട് ബുദ്ധിമുട്ട്, മാതാവിന് ബുദ്ധിമുട്ടുണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ സമയത്തുണ്ടായിരുന്നത്. വീട് പണി നടക്കാൻ പറ്റാതിരിക്കുക, വീട് പണി മുടങ്ങിക്കിടക്കുക, വീട് പണി നിങ്ങൾക്ക് നടത്താൻ കഴിയാതിരിക്കുക, പൂർത്തീകരിക്കാൻ കഴിയാതിരിക്കുക എന്നുള്ള ബുദ്ധിമുട്ടുകൾ, മാതാവിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, യാത്രകൾ മുടങ്ങുക, വണ്ടികൾക്ക് കേടുകൾ വരിക, വണ്ടികൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് അതൊക്കെയായിരുന്നു കഴിഞ്ഞ സമയങ്ങളിൽ നടന്നിരുന്നത്. അതെല്ലാം അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് നല്ല മുക്തി ഉണ്ടാവും. നിങ്ങൾക്ക് വീട് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് പൂർത്തീകരിക്കാൻ പറ്റും. മാതാവിന് അസുഖം മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ അത് ശരിയായി മാതാവിൻ്റെ ദുരിതങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് നല്ല സുഖം അനുഭവിക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ യാത്രകൾ ചെയ്യണമെങ്കിൽ അതൊക്കെ കഴിഞ്ഞ സമയങ്ങളിലൊന്നും പറ്റിയിട്ടില്ല, അതിനൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന സമയമാണ്. എവിടെയെങ്കിലും യാത്ര പോകാനും അല്ലെങ്കിൽ വിദേശത്ത് പോകാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പറ്റിയൊരു സമയമാണ് വിശാഖ നക്ഷത്രക്കാർക്ക്. പൊതുവെ ദോഷം കുറഞ്ഞൊരു സമയമാണ് വിശാഖം രാശി. വിശാഖം മുക്കാല്, അനിഴം, തൃക്കേട്ട എന്ന് പറയുന്ന വൃശ്ചികൻ രാശിക്കാർക്ക്. അത് കഴിഞ്ഞ് ധനുരാശിയാണ്. ധനുരാശി ഫലം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ നല്ല അനുകൂല സമയമായിരുന്നു ധനുരാശിക്ക്. കഴിഞ്ഞ വർഷങ്ങൾ അനുകൂല സമയമായിരുന്നു. ധനുരാശി പ്രത്യേക ദോഷമില്ലാതെ നിൽക്കുക തന്നെയായിരുന്നു. ഇപ്പോഴും ധനുരാശിക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല. ധനുരാശി കുഴപ്പമില്ലാത്ത ഒരവസ്ഥയിൽ തന്നെയാണ് ധനുരാശിയിൽ വരുന്നത്. ധനു എന്ന് പറയുന്നത് മൂലം, പൂരാടം, ഉത്രാടത്തിക്കാൽ എന്ന് പറയുന്ന 3 നക്ഷത്രങ്ങളാണ്. 3 നക്ഷത്രങ്ങൾ. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ മാതാവിന് ദുരിതം ഉണ്ടാവും, രോഗം ഉണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ വീട് പണി നിങ്ങൾക്ക് തുടങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. ഈ സമയത്ത് നിങ്ങൾ വീട് പണി തുടങ്ങാനും മറ്റൊന്നും പാടില്ല. പുതിയ യാത്രകൾ ചെയ്യാൻ പാടില്ല. പുതിയ വണ്ടി വാങ്ങിക്കാൻ പാടില്ല. പ്രത്യേകിച്ചും വണ്ടികൾ വാങ്ങിക്കുമ്പോഴും വീട് വയ്ക്കുമ്പോഴൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. അതൊക്കെ മുടക്കമുണ്ടാവും എന്നുള്ളതാണ്. അത് ബുദ്ധിമുട്ടായിത്തീരും. ബുദ്ധിമുട്ട് പൂർത്തീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇത് 1, 5, 9 ഭാവാധിപൻ്റെ ദശ നടക്കുന്നവർക്കല്ല പറയുന്നത്. 6, 8 ഭാവാധിപനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭംഗങ്ങളൊക്കെ വരും. ഈ മാതാവിന് ദുരിതം, വണ്ടി വാങ്ങിക്കാൻ പറ്റാതിരിക്കുക. വണ്ടികൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ചെന്ന് കുടുങ്ങും നമ്മൾ. അതുപോലെ വീട് വാങ്ങിക്കുകയോ വെക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളെ ഒരുപാട് ആൾക്കാർ ചീറ്റ് ചെയ്യും. നമ്മുടെ ധനം നഷ്ടപ്പെടാനുള്ള സർവ്വമാർഗങ്ങളും ഈ രൂപത്തിലാണ് വരിക. വണ്ടി, വീട്, വാഹനം ഈ കാര്യങ്ങളിലൊക്കെ ചെയ്യുമ്പോഴാണ് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ മാതാവിന് ദുരിതം ഉണ്ടാവും, മാതാവിന് ബുദ്ധിമുട്ടുകളുണ്ടാവും, അസുഖങ്ങളുണ്ടാവും, മാതാവുമായി വേർപെട്ടിരിക്കും, മാതാവുമായി വേർപെട്ട് ജീവിക്കേണ്ടി വരും. അങ്ങനെയുള്ളൊരു ദുഃഖം വരും. പൊതുവേ ഒരു സുഖത്തിന് കുറവുണ്ടാകുന്ന ഒരു വർഷമായിരിക്കും. മറ്റു ദോഷങ്ങളൊന്നും അല്ലെങ്കിൽ സുഖത്തിന് കുറവുണ്ടാകുന്ന ഒരു വർഷമായിരിക്കും. ഈ മകരം രാശി ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തര എന്ന് പറയുന്ന 3 നക്ഷത്രങ്ങളാണ് മകരം രാശിയിലുള്ളത്. മകരം രാശിക്കാർ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്ന ഒരു 5 വർഷം അവർക്കുണ്ടായിരുന്നു. രോഗവും ദുരിതവും കടവും, ഒരുപാട് രോഗം. നമ്മൾ ഈ അസുഖം നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയാൽ മാറാത്ത രോഗങ്ങൾ, നമ്മൾ വിചാരിക്കുന്ന ഒരു രീതിയിലും കാര്യങ്ങൾ ശരിയായി വരാതിരിക്കുക. ആ രോഗം കൊണ്ട് നിങ്ങൾക്ക് കടമുണ്ടായിരിക്കുക. അത് 6, 8 ഭാവാധിപന്റെ ദശയാണെങ്കിൽ തീർച്ചയായിട്ടും ആ രോഗം നിങ്ങൾക്ക് കടമായിട്ട് തന്നെ വരും. രോഗം, ദുരിതം, കടം, ഇങ്ങനെയാണ് നിങ്ങൾക്കത്. ശത്രു, രോഗം, ദുരിതവും കടവും ശത്രുവൊക്കെ ഉണ്ടായിരുന്ന ഒരു 5 വർഷം നിങ്ങൾക്ക് കഴിഞ്ഞു പോയി. 5 വർഷം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 2.5 വർഷത്തിന് മുമ്പുള്ള ഒരു സമയത്താണ്. 5 വർഷം മുമ്പുള്ള സമയം മുതൽ അതിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് ഇപ്പോൾ ഇനി വരുന്ന സമയം നിങ്ങളുടെ ജീവിതത്തിലെ വളരെ നല്ല സമയമായിരിക്കും. നിങ്ങളുടെ എല്ലാ രോഗങ്ങളും കടവും ദുരിതവും കാര്യങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് അനുഭവയോഗ്യമാവുന്ന ഒരു സമയമാണ് ഈ വർഷം വരാൻ പോകുന്നത്. കാര്യങ്ങളെല്ലാം അനുകൂലമായിരിക്കും, അഭീഷ്ടമായിരിക്കും, കാര്യങ്ങൾ വിചാരിച്ച പോലെയൊക്കെ നടക്കും പൂർണ്ണമായി. ഈ കഴിഞ്ഞ ജനുവരി മുതലേ ഇതൊക്കെ അനുഭവത്തിലാണ്. മകരത്തിന് നല്ല ഒരു സമയമാണ്, നല്ല സമയമാണ്. ഒരുപാട് അനുകൂല കാര്യങ്ങളൊക്കെ അനുഭവിക്കാനും രോഗത്തിൽ നിന്ന് മുക്തി, ശരീരപീഡയാണല്ലോ രോഗം, ദുരിതം, ദുഃഖം, ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ. ഇത് നോക്കാം നമ്മൾ മാറി വളരെയധികം അനുകൂല സമയമാണ് മകരം രാശിക്കാർക്കുണ്ടാവുന്നത്. കുംഭം രാശിക്കാർ, കുംഭം രാശി എന്ന് പറയുന്നത് അവിട്ടത്തര, ചതയം, പൂരോരുട്ടാതി മുക്കാൽ എന്ന് പറയുന്ന 3 നക്ഷത്രങ്ങളാണ് കുംഭം രാശി. ഈ കാണുന്നതിൽ ഒരുപാട് ആൾക്കാർ കുംഭം രാശിക്കാരായിരിക്കും. ജന്മശനി നടന്നിരുന്ന ഒരു സമയമായിരുന്നു. എന്തിനാണ് ജീവിച്ചതെന്ന് തോന്നുന്ന തരത്തിലുള്ളൊരു സമയമായിരുന്നു കഴിഞ്ഞ 2.5 വർഷം. അത്ര മാനസിക ബുദ്ധിമുട്ട്, അത്ര സാമ്പത്തിക ബുദ്ധിമുട്ട്, അത്രമാത്രം പീഡ, അത്ര രോഗങ്ങൾ, ശാരീരികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ, മാറാരോഗങ്ങൾ ഒരുപാട് നിങ്ങളുടെ ശരീരത്തിനെ പീഡിപ്പിച്ച ഒരു സമയമായിരുന്നു കഴിഞ്ഞ സമയം. കുംഭം രാശിക്കാർ പെട്ടെന്ന് ജോലികൾ നഷ്ടപ്പെടുക, ഉണ്ടായിരുന്ന ജോലി പെട്ടെന്ന് നഷ്ടപ്പെട്ട് വരുമാനം നിന്നു പോവുക, ധനപരമായി ദാരിദ്ര്യം തന്നിട്ടുള്ള ഒരു സമയമായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാനും ഒരുപാട് അനുകൂല സമയം ഉണ്ടാവാനും, നിങ്ങളുടെ ദശ അനുകൂലമാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ മാറി വരാനും, ദശ അനുകൂലമാണെങ്കിൽ പെട്ടെന്ന് മാറ്റം ഉണ്ടാവും, ദശ പ്രതികൂലമാണെങ്കിൽ കുറഞ്ഞ രീതിയിലാണെങ്കിലും പക്ഷേ വ്യത്യസ്തമായ ഒരു അനുഭവങ്ങൾ കുറച്ചുകൂടി കഴിഞ്ഞ ദോഷങ്ങളൊക്കെ മാറിയിട്ടുള്ള, നമ്മളൊന്ന് കുളിച്ച് എഴുന്നേറ്റുന്ന, പല പലെങ്കിലും നമ്മൾ ഒരു ദീർഘനിശ്വാസം വിടാൻ കഴിയുന്ന ഒരു വർഷമാണ് നമുക്ക് ഈ വർഷം. മീനം രാശിയാണ് അവസാന രാശിയായ മീനം രാശി. ഉരുട്ടാതി മുക്കാല്, ഉത്രട്ടാതി, രേവതി എന്ന് പറയുന്ന മൂന്ന് നക്ഷത്രങ്ങളാണ്. മീനം രാശിക്ക് തീർച്ചയായിട്ടും ശുഭഫലങ്ങളല്ല. ജന്മരാശിയിലേക്ക് ശനി വരികയും നാലാം രാശിയിൽ ഗുരു നിൽക്കുകയും ചെയ്യുകയാണ്. ജന്മരാശിയിൽ പനി വരുമ്പോൾ നിങ്ങൾക്ക് രോഗം, ദുരിതം, പീഡ, സാമ്പത്തിക ബുദ്ധിമുട്ട്, ഉള്ള ജോലി പെട്ടെന്ന് നിങ്ങൾ വിട്ടുപോകും. ഈഗോ കാരണം, ജോലി സ്ഥലത്തുണ്ടാവുന്ന വാക്കിൻ്റെ ഈഗോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് ഉള്ള ജോലിയെ നിങ്ങൾ പെട്ടെന്ന് കൈവിടുന്ന ഒരവസ്ഥ സംഭവിക്കും. അതുകൊണ്ട് മീനം രാശി വളരെയധികം ശ്രദ്ധിക്കുക. മീനം രാശിക്കാർക്ക് ഒട്ടും നല്ല സമയമല്ല. പ്രത്യേകിച്ചും 6, 8 ഭാവാധിപൻ്റെ ദശ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കാര്യങ്ങൾ പറയുമ്പോൾ ഈഗോ ആണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വരിക. അത് വീട്ടിലുണ്ടാവാം. അതുകൊണ്ട് വീടുമായിട്ട് തെറ്റാനും ജോലി സ്ഥലമായിട്ട് തെറ്റാനും നിങ്ങൾക്ക് എല്ലാ രീതിയിലും മാനസിക പീഡനങ്ങൾ, രോഗം വരാനും, നല്ല രോഗങ്ങളെ ശ്രദ്ധിക്കുക. രോഗങ്ങൾക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് ആദ്യമായി ചെയ്യുക. വരില്ല എനിക്ക് കുഴപ്പമില്ല എന്ന് ചിന്തിക്കാതിരിക്കുക. കാര്യം രോഗങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്തുന്ന സമയമാണ്. പ്രത്യേകിച്ചും നിങ്ങളുടെ ദശാപഹാരങ്ങൾക്കനുസരിച്ച് ലഗ്നഫലത്തിനനുസരിച്ച് 6, 8 ഭാവാധിപൻ്റെ ദശയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നല്ല പരിഹാരങ്ങളൊക്കെ ചെയ്യുക. എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നമുക്ക് അനുകൂലമായി വരാൻ വേണ്ടി സർവാഭീഷ്ടമുണ്ടാകണം. ദൈവത്തിനോട് പ്രാർത്ഥിക്കുക.